C P M Kayamkulam area committee അംഗമായിരുന്ന പി എച്ച് ജാഫർകുട്ടിയുടെ ഒന്നാം അനുസ്മരണ ദിനം സി പി എം കീരിക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
C P M Kayamkulam area committee അംഗമായിരുന്ന പി എച്ച് ജാഫർ കുട്ടിയുടെ ഒന്നാം അനുസ്മരണ ദിനം സി പി എം കീരിക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. കൊറ്റുകുളങ്ങര യത്തീംഖാനയ്ക്ക് സമീപം നടന്ന അനുസ്മരണ സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്ന് അഴിമതി നടത്താൻ കേന്ദ്ര ഭരണം ഉപയോഗിച്ച് ബി ജെ പി കൊണ്ടുവന്ന ആ നിയമനിർമ്മാണം, അതിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ നിന്നും സഖാവ് സീതാറാം യെച്ചൂരി മുൻകൈയെടുത്ത് വാങ്ങിയെടുത്ത ഇലക്ട്രൽ ബോണ്ട് നടപടി റദ്ദ് ചെയ്ത് അതിനെ ചോദ്യം ചെയ്ത് നേടിയെടുത്ത ആ ജനാധിപത്യപരമായ അവകാശം, തെരഞ്ഞെടുപ്പിനെയും രാഷ്ട്രീയ പ്രവർത്തനത്തെയും പണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഉപയോഗിക്കാൻ കോർപ്പറേറ്റുകളും ബി ജെ പിയും കോൺഗ്രസും ചേർന്ന ആ കൂട്ടുകെട്ട് നടത്തിയ നീക്കത്തെ പൊളിച്ചത് ഇടതുപക്ഷമാണ്. ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരം പുറത്തു വന്നപ്പോൾ ബി ജെ പി മാത്രമല്ല വാങ്ങിയത്, കോൺഗ്രസും വാങ്ങി. മരുന്ന് കമ്പനിക്കാരിൽ നിന്ന്, ബീഫ് കമ്പനിക്കാരിൽ നിന്ന്, ഈ നാട്ടിലെ എല്ലാ അധോലോക കമ്പനിക്കാരിൽ നിന്ന് ഇന്നും കോൺഗ്രസും വാങ്ങി, ബി ജെ പിയും വാങ്ങി പണം. അവിടെയും ഇടതുപക്ഷം തിള സൂര്യ തേജസ് പോലെ നിന്നു. ഇടതുപക്ഷം മാത്രം, സി പി എമ്മും സി പി ഐയും ഉൾപ്പെട്ട ഇടതുപക്ഷം മാത്രം തിളങ്ങി നിന്നു. ഈ ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതിയുടെ പണം പറ്റാത്തവരായി, ഇലക്ട്രൽ ബോണ്ടിൽ കോർപ്പറേറ്റുകളുടെ പണം പറ്റാത്തവരായി ഇടതുപക്ഷം ഉണർന്നു നിന്നു. ആ പോരാട്ടങ്ങളുടെ എല്ലാ മുന്നേറ്റങ്ങളുടെ ഘട്ടത്തിലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇടതുപക്ഷത്തിന് സീറ്റ് നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇടതുപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന ആശയങ്ങൾ, ഇടതുപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന പ്രചരണങ്ങൾ ബി ജെ പിയെ നിലംപരിശാക്കാൻ, ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകാൻ കഴിഞ്ഞു. ഈ രാജ്യത്തെ മതനിരപേക്ഷ ശക്തികൾ അവർ ശക്തമായ സ്ഥലങ്ങളിൽ എല്ലാം ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞു.
എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. Advocate U Prathibha M L A, P Aravindakshan, P Ganakumar, N Sivadasan, Sheikh P Haris, B Amin Shah, K P Mohandas, G Srinivasan, K Sivaprasad, J K Nizam, advocate D Sudhakaran, K Gopalan, advocate G Vasanthakumari അമ്മ, റഷീദ് തെക്കടത്ത്, നാദിർഷ ചെട്ടിയത്ത്, സജീർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.